എമ്പുരാൻ ശരിക്കും രണ്ട് തിരക്കഥയുള്ള ഒരു സിനിമയാണോ? കാര്യങ്ങളെ സത്യസന്ധമായി സമീപിക്കുകയാണെങ്കിൽ ആണെന്ന് തന്നെ പറയേണ്ടി വരും. മുരളി ഗോപി എഴുതി മോഹൻലാലും മഞ്ജു വാര്യരും പൃഥ്വിരാജും ടൊവിനോ തോമസും സുരാജ് വെഞ്ഞാറമ്മൂടും അടക്കമുള്ള ഇന്ത്യൻ സിനിമയിലെയും ലോക സിനിമയിലെയും പ്രഗത്ഭരായ നടീനടന്മാർ അഭിനയിച്ച സിനിമയുടെ സ്ക്രിപ്റ്റ്. പിന്നെ ഉള്ളത് അൺറിട്ടൺ സ്ക്രിപ്റ്റാണ്, അലിഖിതമായ ഒരു തിരക്കഥ. അതിൻ്റെ പിന്നിലുള്ള ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ മാസ്റ്റർ സ്ട്രാറ്റജിസ്റ്റും അതുപോലെ ഇൻ്റലിജൻറ്റ് ഫിലിം മേക്കറുമായ മലയാളത്തിൻ്റെ ഒരേ ഒരു പൃഥ്വിരാജാണ്. അതിലെ അഭിനേതാക്കളായത് ഞാനും നിങ്ങളും മീഡിയ പേഴ്സൺസും പൊളിറ്റിക്കൽ ലീഡേഴ്സും അടക്കമുള്ള പൊതുസമൂഹമാണ്. നമ്മളിപ്പോഴും അഭിനയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ പറഞ്ഞ വീട്ടിലിരുന്നും അല്ലെങ്കിൽ ചായക്കടയിലും അല്ലെങ്കിൽ പൊതുനിരത്തിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന, എമ്പുരാനെക്കുറിച്ച് സംസാരിക്കുന്ന നമ്മളൊക്കെ ആ തിരക്കഥയുടെ ഭാഗമാണ്. ഇവിടെ ശരിക്കും പൃഥ്വിരാജ് എന്ന ബ്രില്യൻ ഫിലിം മേക്കർ നമ്മളെയൊക്കെ പെടുത്തിക്കളഞ്ഞു. പ്രത്യേകിച്ച് പെട്ടുപോയത് പൊളിറ്റിക്കൽ ലീഡേഴ്സാണ്. എമ്പുരാൻ തൻ്റെ വേഷം ആടിത്തിമിർത്ത് അത് അഴിച്ചു വെക്കുമ്പോൾ മാത്രമേ ഈ പറഞ്ഞ പൊളിറ്റിക്കൽ ലീഡേഴ്സിന് തങ്ങളുടെ നിലപാടുകളുടെ ഭാരം വെച്ചൊഴിയാൻ സാധിക്കൂ എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഇനി ജോഷി ചതിച്ചാശാനെ എന്നുള്ള കോട്ടയം കുഞ്ചിലെ ഡയലോഗൊക്കെ പറഞ്ഞ് നമുക്കിരിക്കാം, അത്ര മാത്രമേ ചെയ്യാൻ പറ്റൂ. എന്തായാലും ഒരു കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. വളരെ വെൽ ക്രാഫ്റ്റഡ് ആയിട്ടുള്ള, ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള, ഇതാ ഞങ്ങളുടെ സിനിമ ഇവിടെ വരെ എത്തിയെന്ന് മലയാളിക്ക് ലോകത്തിന് മുന്നിൽ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ. എമ്പുരാനിൽ ഒരു കട്ടോ വെട്ടോ ആവശ്യമുണ്ടോ? രണ്ട് പ്രാവശ്യം സിനിമ കണ്ട് അത്യാവശ്യം നന്നായി എൻജോയ് ചെയ്ത് തിയേറ്റർ വിട്ട ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയും, എമ്പുരാനിൽ കട്ടോ വെട്ടോ ഒന്നും ആവശ്യമില്ല. പകരം കുറച്ച് കൂട്ടിച്ചേർക്കലുകളാവാമായിരുന്നു. കാരണം ഒരു ട്രാജഡി വരുന്ന അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ലോസ് വരുന്ന ഒരു നായകൻ, ആ നായകൻ്റെ റിവഞ്ച് സ്റ്റോറി എക്സിക്യൂട്ട് ചെയ്യുന്നു. അതിൻ്റെ ബാക്ക് ഡ്രോപ്പായിട്ട് സെലക്ട് ചെയ്തത് ഒരു കമ്മ്യൂണൽ വയലൻസ് വരുന്ന അല്ലെങ്കിൽ ഹൈലി സെൻസിറ്റീവായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഇവിടെ ഹൈലി സെൻസിറ്റീവായിട്ടുള്ള ഏരിയയിലേക്ക്, ആ ഒരു പോയിന്റിലേക്ക് കുറച്ച് കൂടുതൽ നേരം ഫോക്കസ് ചെയ്തിരിക്കുന്നു, കൂടുതലായി അതിനെ ഡീറ്റെയിൽ ചെയ്തിരിക്കുന്നു. നല്ലത് തന്നെയാണ്. കാരണം നടന്ന ഒരു കാര്യത്തെ നമ്മൾ പോർട്രേ ചെയ്യുമ്പോൾ അത് സ്വാഭാവികമാണ്, ഓക്കെ, ശരിയാണ്. പക്ഷേ അതിൻ്റെ റൂട്ട് കോസ് നമുക്കവിടെ മിസ്സിങ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു പോയിന്റ് ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പടത്തിൻ്റെ ലെങ്ത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാമായിരുന്നു. ഇവിടെ ആ ഡീറ്റെയിലിംഗ് ഒന്ന് കുറച്ച് ശേഷം ആ ഒരു കമ്മ്യൂണൽ വയലൻസിലേക്ക് കുറച്ച് ഡീറ്റെയിലിംഗ് കൊടുത്തപ്പോൾ, കൂടുതൽ കൊടുത്തപ്പോൾ അവിടെ കുറച്ച് സ്പേസും ടൈമും കട്ട് ചെയ്തതിന് ശേഷം അത് അതിൻ്റെ റൂട്ട് കോസിലേക്ക്, മൂലകാരണത്തിലേക്ക് കൂടി ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടേക്ക് കുറച്ച് ഫ്ലാഷ് ലൈറ്റ് വീണിരുന്നെങ്കിൽ സംവിധായകനും തിരക്കഥാകൃത്തിനും ധൈര്യമായിട്ട് പറയാമായിരുന്നു, സമൂഹത്തിലെ പുഴുക്കുത്തുകളെ ഞങ്ങളിതാ തുറന്നു കാട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അനീതിക്കെതിരെ ഉള്ള പടവാളാണ് ഞങ്ങളുടെ സിനിമ എന്നൊക്കെ പറയാമായിരുന്നു. അപ്പം അത് ചെയ്യാതിരിക്കുന്നിടത്തോളം ഈ പറഞ്ഞ ഒരു പൊളിറ്റിക്കൽ ഇൻക്ലിനേഷൻ, തിരക്കഥാകൃത്തിൻ്റെയും സംവിധായകൻ്റെയും പൊളിറ്റിക്കൽ ഇൻക്ലിനേഷൻ, അവരുടെ രാഷ്ട്രീയപരമായ ചായ്വിനെ തുറന്നു കാട്ടുന്നു എന്നുള്ളത് ഒരു പച്ചയായ സത്യമാണ്. ഓക്കെ, അവിടെ നമ്മൾ പറയും, നമ്മൾ ഇരുന്ന് കമൻറ്റ് പറയും, എന്താണ് കുറച്ചുകൂടി മെച്യൂരിറ്റി കാണിക്കാമായിരുന്നു, കുറച്ചുകൂടി മെച്യൂറായിട്ട് അതിനെ നോക്കി കാണാമായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നു. നമ്മൾ വീട്ടിലും ചായക്കടയിലും ഒക്കെ ഇരുന്ന് പറയുന്നു. ഓക്കെ, അപ്പം അങ്ങനെ പറയുമ്പോൾ അതൊരു ടോക്കാകുമ്പോൾ, അത് സിനിമ ചർച്ചയാകുമ്പോൾ, സിനിമയ്ക്ക് റീച്ച് കിട്ടുമ്പോൾ, ആ സിനിമ ആഗോള ഇൻ്റർനാഷണൽ നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലും ഒക്കെ ചർച്ചയാകുമ്പോഴാണ് ആ ആ സിനിമയുടെ മേക്കേഴ്സിന് അവരുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മളീ ഇരുന്ന് പറയുമ്പോഴും ചർച്ച നടത്തുമ്പോഴുമൊക്കെ യഥാർത്ഥത്തിൽ ചിരിക്കേണ്ടവർ ചിരിക്കും. കാരണം ആ മാസ്റ്റർ ബ്രെയിൻ എന്നുള്ള പൃഥ്വിരാജും അല്ലെങ്കിൽ മുരളി ഗോപിയുമൊക്കെ അതവിടെ ഗൂഢമായി അവരൊന്ന് ചിരിക്കുന്നുണ്ടാവും. ഓക്കെ, അതുപോലെ ആൻ്റണി പെരുമ്പാവൂർ എന്ന ആ ബിസിനസ്മാൻ അത് കൈയടിച്ച് പാസ്സാക്കുന്നുണ്ടാവും. മോഹൻലാൽ എന്ന കംപ്ലീറ്റ് ആക്ടർ ആ ഓട്ടമനെ വിട്ടുകള എന്നൊരു കള്ളച്ചിരിയും ചിരിച്ച് ഒന്ന് കണ്ണിറുക്കി കാണിക്കുമായിരിക്കാം. ഓക്കെ, പക്ഷെ അത് അവരുടെ വിജയമാണ്, തീർച്ചയായിട്ടും വിജയം തന്നെയാണ്. ഇനി മറ്റൊരു ചോദ്യം, തങ്ങളുടെ ആശയങ്ങളും ഐഡിയോളജികളും പ്രത്യയശാസ്ത്രങ്ങളും നിഗമനങ്ങളുമൊക്കെ കൺവേ ചെയ്യാൻ വേണ്ടി എന്തിനാണ് പൃഥ്വിരാജും മുരളി ഗോപിയും ലൂസിഫർ സീരീസ് തന്നെ സെലക്ട് ചെയ്തത്? അവിടുത്തെ ഉത്തരം വളരെ സിമ്പിളാണ്. അവിടെയാണ് മോഹൻലാൽ ഫാക്ടർ എന്ന് പറയുന്ന കാര്യം നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ അല്ലെങ്കിൽ മതവിഭാഗത്തിനോ ഒന്നും തൊടാൻ പറ്റാത്ത വിധം ഉയരത്തിലാണ് മോഹൻലാലും മമ്മൂട്ടിയും എന്നുള്ളത് പൃഥ്വിരാജിന് നന്നായി അറിയാം. ആ ഒരു കാര്യം പൃഥ്വിരാജ് വളരെ നന്നായി എക്സ്പ്ലോയിറ്റ് ചെയ്തു. അതുകൊണ്ടെന്താ, എത്തേണ്ടത് എത്തേണ്ടിടത്തെത്തി, കാണേണ്ടവർ കണ്ടു, കേൾക്കേണ്ടവർ കേട്ടു, പറയേണ്ടവർ പറയുന്നുണ്ട്, കിട്ടേണ്ടത് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇനി പറയൂ, പൃഥ്വിരാജ് വെറും ബുദ്ധിമാനാണോ അതോ ബുദ്ധി രാക്ഷസനാണോ? ഇനി ഇവിടെ നടന്നത് എന്താണ്? ആദ്യം ഒന്ന് കാടിളക്കി, അപ്പോൾ എല്ലാവരും പടയോടുകൂടി വന്നു. അതിൽ കുറച്ചു പേർക്ക് അമളി മനസ്സിലായി, this is not our cup of tea. അവർ പതിയെ പിൻവാങ്ങി തുടങ്ങി. അപ്പോൾ വിരുദ്ധ ചേരിയിലുള്ളവർ മുന്നോട്ട് വന്നു, ആ ഇത് ഞങ്ങളുടേതാണ്. അങ്ങനെ ചർച്ചകളായി, വിവാദങ്ങളായി, കട്ടിലേക്കും വെട്ടിലേക്കും വന്നു. ഇനി എന്താണ് കട്ട് ചെയ്യുന്നത്, എന്താണ് വെട്ടുന്നത് അറിയണമല്ലോ. ക്യൂരിയോസിറ്റി ക്യൂരിയോസിറ്റി ഫാക്ടർ കൊണ്ട് അങ്ങനെ ഒരു ഒഴുക്ക് വന്നു. അപ്പം അതിനുശേഷം ആ എല്ലാം കട്ട് ചെയ്തു, വെട്ടിക്കളഞ്ഞു. ഓക്കെ, ഇനി എന്താണ് വെട്ടിയതെന്ന് അറിയണമല്ലോ, അതിനുവേണ്ടി വീണ്ടും ഒരു ഒഴുക്ക്. അപ്പോൾ ഈ ഒരു ഫാക്ടർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കുന്നു, ഖജനാവ് നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആരുടെ? നിർമ്മാതാക്കളുടെ. ഓക്കെ, അപ്പോൾ ഇവിടെ ആരാണ് യഥാർത്ഥ വിജയി? ആ മാസ്റ്റർ സ്ട്രാറ്റജിസ്റ്റ് തന്നെയാണ് പൃഥ്വിരാജ് എന്ന് പറയുന്ന ബുദ്ധിരാക്ഷസൻ്റെ വിജയമാണിതൊക്കെ.
അപ്പം എന്തൊക്കെ പറഞ്ഞാലും മറ്റൊരു കാര്യമുണ്ട്. വിനീത് ശ്രീനിവാസൻ പറഞ്ഞതുപോലെ മലയാള സിനിമയുടെ ടോർച്ച് ബിയറാണ് പൃഥ്വിരാജ്. മലയാള സിനിമയെ മുന്നോട്ട് നയിക്കാൻ കാര്യപ്രാപ്തിയും ശേഷിയുമുള്ള ഒരാൾ തന്നെയാണ് പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിൻ്റെ നേതൃത്വത്തിൽ malayalacinema മുന്നോട്ട് പോകും, അതുറപ്പാണ്. അല്ലെങ്കിൽ പൃഥ്വിരാജ് മലയാളത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി തന്നെ മാറുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. മലയാളത്തിൽ ലാൽ സലാം, രക്തസാക്ഷികൾ സിന്ദാബാദ്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് അങ്ങനെ കുറച്ചധികം രാഷ്ട്രീയ സിനിമകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. മറ്റ് പല സിനിമകളിലും രാഷ്ട്രീയം പറയാതെ പറയുന്നുമുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം എമ്പുരാൻ വേറിട്ട് നിൽക്കും. അതിൻ്റെ കാരണം അതിന് ലഭിച്ച മൈലേജും റേഞ്ചും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ടെക്നിക്കലി ബ്രില്യൻ്റായ ഒരു സിനിമയിലേക്ക് തങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റിസം, അതായത് തങ്ങളുടെ പൊളിറ്റിക്കൽ ഫേവറേറ്റിസം കൃത്യമായി ബ്ലെൻഡ് ചെയ്തു എന്നുള്ളിടത്താണ് ആ ഡയറക്ടറിൻ്റെയും സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെയും വിജയമെന്ന് പറയുന്നത്. ഇതെന്തൊക്കെയാണെങ്കിലും ഈ എന്നോട് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്, അതായത് ഏറ്റവും ഇഷ്ടപ്പെട്ട പൊളിറ്റിക്കൽ ഫിലിം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് സന്ദേശവും പഞ്ചവടിപ്പാലവുമാണെന്ന്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവിടെ എല്ലാവർക്കും കാര്യമായി കൊടുക്കുന്നുണ്ട്, ആരെയും കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നില്ല, പറയേണ്ടത് കൃത്യമായി പറയുന്നുമുണ്ട്, എന്നാൽ ആരെയും നോവിക്കുന്നുമില്ല. എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇത് തന്നെയാണ് നിലപാട്. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.